ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ക്യാരറ്റും ഡേറ്റ്സും കൂടെയുള്ളൊരു കേക്കാണ്. കാരമലൊക്കെ നമ്മൾ പഞ്ചസാര പൊടിച്ചതുകൊണ്ട് കാരമലൊക്കെ ഉണ്ടാക്കി നമ്മൾ തയ്യാറാക്കുന്ന ഒരു നല്ല ഒരു ക്യാരറ്റും ഡേറ്റ്സും കൂടെയുള്ള ഒരു cake. നിങ്ങൾക്കതിനകത്ത് നട്ട്സോ വാൾനട്ട്സോ എന്തെങ്കിലും ഇടാം. ഇപ്പം ഞാൻ ആ cake ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സാധാരണ ഞാനുണ്ടാക്കുന്ന ഒരു ക്വാണ്ടിറ്റിയുടെ നേരെ ഡബിൾ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. 2 കപ്പ് മൈദ കൊണ്ടുള്ള carrot date കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളെല്ലാമാണ് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് 2 കപ്പ് മൈദയല്ലാതെ വേറെ എന്തൊക്കെയാണ് അതിനു വേണ്ടി വേണ്ടതെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. കാരമൽ ഉണ്ടാക്കാനായിട്ട് ഒരു 1/2 കപ്പ് പഞ്ചസാര വേണം. അതിനൊരു 3/4 കപ്പ് വെള്ളം വേണം. പിന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു 2 കപ്പ്, 1 കപ്പ് ഡേറ്റ്സ് അരിഞ്ഞത്, വാൾനട്ട്സ് ഒരു 1/2 കപ്പ് തൊട്ട് 1.5 കപ്പ് വരെയാകാം. മൈദ 2 കപ്പ് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അതിൻ്റെ കൂടെ 1.5 ടീസ്പൂൺ baking സോഡയും 1/2 ടീസ്പൂൺ ഉപ്പ്, 4 മുട്ട, 1.5 കപ്പ് പൊടിച്ച പഞ്ചസാര, 1.5 കപ്പ് വെജിറ്റബിൾ ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലോ വല്ലതും, പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ്. ഇത്രയുമാണ് വേണ്ടത്. നമ്മൾ നല്ലൊരു അടുക്കിനും ചിട്ടയ്ക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് 1/2 കപ്പ് പഞ്ചസാര ഒരു പാത്രത്തിലോട്ട് എടുക്കുക. അത് കഴിഞ്ഞ ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്യുക. അത് ചെറുതായിട്ട് ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ അത് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ സിലിക്കോൺ സ്പാച്ചുല ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് വിട്ടുപോയിക്കോളും. പക്ഷേ സ്റ്റീൽ സ്പൂണോ തടി സ്പൂണോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഈ പഞ്ചസാര ഉരുകി പിടിക്കുന്നത് പോകാൻ ഇച്ചിരി പാടാണ്. അപ്പം നിങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പാച്ചുല കൊണ്ട് തന്നെ, സിലിക്കോൺ സ്പാച്ചുല കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു പഞ്ചസാര ഉരുകി വന്നപ്പോൾ തൊട്ടുള്ള പല നിറങ്ങൾ കണ്ടല്ലോ. അതൊന്ന് പതഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ പെട്ടെന്ന് സ്റ്റൗ ഓഫ് ചെയ്യണം. അല്ലെങ്കിലും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ നിങ്ങളിത് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യണം, കാരണം ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറുമേ. പിന്നെ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് 3/4 കപ്പ് സാധാരണ വെള്ളമാണ്. ആ കാരമൽ നന്നായിട്ടൊന്ന് നിറം മാറി അതൊന്ന് പത വന്ന് തുടങ്ങുമ്പം തന്നെ നമ്മൾ പെട്ടെന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ ചൂടോടുകൂടി തന്നെ വേണം നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ, ചിലപ്പം കുറച്ച് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇച്ചിരി മാറി നിന്ന് വേണം ഒഴിക്കാനായിട്ട്. നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴും അത് നല്ല ചൂടായിരിക്കുമല്ലോ. അത് പൂർണ്ണമായിട്ടും തണുത്ത ശേഷം വേണം നമ്മൾ ഈ cake മിക്സിലോട്ട് ചേർക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ തന്നെ നമ്മൾ അടുക്കും ചിട്ടയുമായിട്ട് ചെയ്യുമ്പോൾ ആദ്യം ആ പഞ്ചസാരയുടെ ആ ഒരു സൊല്യൂഷൻ അങ്ങ് റെഡിയാക്കി തണുക്കാനായിട്ട് മാറ്റി വെച്ചാൽ ബാക്കിയെല്ലാം നമുക്ക് പിന്നെ പതുക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ആ പറഞ്ഞ അളവ് ഗ്രേറ്റഡ് ക്യാരറ്റും വാൾനട്ട്സും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ഡേറ്റ്സാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതിലോട്ട് ഞാൻ ഒരു 1/4 കപ്പ് മൈദ ഒന്ന് കുടഞ്ഞിട്ട് കൊടുത്തിട്ട് മൊത്തത്തിൽ അതെല്ലാം കൂടി ഒന്ന് ഇളക്കുകയാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ cake മിക്സിലോട്ട് ചേർക്കുമ്പോഴേക്ക് ക്യാരറ്റും ഡേറ്റ്സും ഒന്നും ആ മാവിലങ്ങ് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ cake മിക്സിൽ താന്നു പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറച്ച് മൈദ കുടഞ്ഞിട്ടിട്ട് അതെല്ലായിടും ഒരുപോലെ ഒന്നാക്കി നമ്മളൊന്ന് നിരപ്പാക്കി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് നിരപ്പാക്കി ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പരന്ന പാത്രത്തിലിട്ട് കൊടുത്താൽ അത് കുറച്ചുകൂടി നല്ലതാണ്. ഇനിയിപ്പം നമ്മൾ ചെയ്ത് മാറ്റി വെക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന മോൾഡ് എത്ര ബാറ്ററാണോ എടുക്കുന്നത്. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറാണ് എടുത്തിരിക്കുന്നത്, സ്ക്വയർ മോൾഡ്. ആ മോൾഡിൻ്റെ കോർണേഴ്സിലെല്ലാം പ്രത്യേകമായിട്ട് ആ സിലിക്കോൺ ബ്രഷ് കൊണ്ട് ഓയിൽ നന്നായിട്ട് തൂത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കുറച്ച് മൈദ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് തട്ടി തട്ടി ആ മൈദയുടെ പൊടി എല്ലായിടത്തും ഒരേപോലെ ആക്കുന്നുണ്ട്. പക്ഷേ അത് തന്നെയല്ല, ഇച്ചിരൂടെ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് ഇത്രയാണെങ്കിലും മതി. പക്ഷേ നിങ്ങൾക്ക് കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും 4 സൈഡിലും താഴെയും ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിലും ഓയിൽ ഇട്ട് കൊടുത്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്താലും മതി. പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ കാര്യമായിട്ട് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ ഏറ്റവും സേഫായിട്ടുള്ളത് ഈ 3 കാര്യങ്ങളും ചെയ്യുന്നത് തന്നെയാണ്. ഓയിൽ ഇട്ട് കൊടുത്ത്, മൈദയും ഇട്ട് കൊടുത്ത് ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കാവുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഇളകി കിട്ടുകയും ചെയ്യും. താഴെയൊന്നും നമ്മൾ cake തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഡീമോൾഡ് ചെയ്യുമല്ലോ, അപ്പോഴത്തേക്ക് ആ മോൾഡിൻ്റെ താഴ്ഭാഗത്തൊന്നും അത് പിടിച്ചിരിക്കാതെ പെട്ടെന്ന് നമുക്കത് പൊടിയാതെ ആ cake കിട്ടും. ഇപ്പം ഞാൻ cake ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 4 മുട്ടയാണ്. സാമാന്യ വലിപ്പമുള്ള 4 മുട്ട. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വാനില എസൻസും ചേർക്കുകയാണ്. സാധാരണ നമ്മൾ കേക്കുകൾക്കൊക്കെ ഈ ഒരളവ് എടുക്കുമ്പോഴത്തേക്ക് 2 ടീസ്പൂണെങ്കിലും വാനില എസൻസ് ചേർക്കും. കാരണം നമ്മൾ ഇതിനധികം വാനില എസൻസ് ചേർക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് കറുവാപ്പട്ടയുടെ പൊടി ചേർക്കുന്നുണ്ട്. ഈ ക്യാരറ്റ് കേക്കിനും carrot date കേക്കിനുമൊക്കെ കറുവാപ്പട്ടയുടെ പൊടി ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുമ്പോഴേക്ക് വളരെ നല്ലൊരു ഫ്ലേവറാണ്. ഇനിയിപ്പം നമുക്കതെല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്യണം. നമുക്ക് ഈ മുട്ട ബീറ്റ് ചെയ്യുമ്പം തന്നെ വാനില എസൻസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലുള്ളൊരു ഗുണം, അതിൻ്റെ ആ ഒരു മുട്ടയുടെ വല്ലാത്ത ആ ഒരു മണം വരില്ല. ഇതിപ്പം നമ്മൾ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത് കുറേശ്ശെയായിട്ട്. പഞ്ചസാര പൊടിച്ചത് നമുക്ക് ഈ ഒരു അളവ് കേക്കിലേക്ക് വേണ്ടത് 1.5 കപ്പ് പഞ്ചസാരയാണ്. അത് പൊടിച്ച പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പഞ്ചസാരയാണെന്നുണ്ടെങ്കിലും പൊടിച്ചു കഴിയുമ്പോഴേക്ക് ചെറിയൊരു ചൂട് കാണും. ആ ചൂടെല്ലാം പോയി കഴിഞ്ഞിട്ടേ നമ്മൾ ഈ cake മിക്സിലോട്ട് പെതുക്കെ പെതുക്കെ ചേർക്കാവുള്ളൂ. നമ്മൾ ആദ്യമായി കാണിച്ചതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചേർക്കാനുള്ളത് ഏറ്റവും ചെറിയ സ്പീഡിലാക്കുക. മിക്സിയിലാണ് നമ്മളിപ്പോൾ ഹാൻഡ് ബീറ്റർ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ സ്പീഡിലാക്കിയിട്ട് കുറേശ്ശെയായിട്ട് നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെജിറ്റബിൾ ഓയിൽ നമ്മൾ പറഞ്ഞത് 1.5 കപ്പാണല്ലോ പറഞ്ഞത്. അത് നിങ്ങൾക്ക് കൂടുതലാണെന്ന് തോന്നുമായിരിക്കും, പക്ഷേ അത്രയും തന്നെ ചേർക്കണം കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് പൊടികളെ നിങ്ങളെ കാണിക്കുന്നത് കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഒരേ അളവിലെടുത്തിട്ട് പൊടിച്ചത് 1 ടീസ്പൂണും 1/2 ടീസ്പൂൺ ചുക്കുപൊടിയുമാണ് ചേർക്കുന്നത്. അതായത് ഡ്രൈ ജിഞ്ചർ പൗഡർ. നമ്മൾ ഫ്രൂട്ട് കേക്കിനൊക്കെ, റിച്ച് ഫ്രൂട്ട് കേക്കിനൊക്കെ നമ്മളത് ചേർക്കാറുണ്ട്. ഈ രണ്ട് പൊടികളും കൂടെ വരുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ്. പിന്നെ നിങ്ങൾക്ക് ചുക്കുപൊടിയും മറ്റേ ഗ്രാമ്പും കൂടെ പൊടിച്ചതും ഇല്ലാന്നുണ്ടെങ്കിൽ കറുവാപ്പട്ടയുടെ പൊടി മാത്രം ഒരു 1.5 ടീസ്പൂൺ ചേർത്താൽ മതിയാവുമേ. ഈ കറുവാപ്പട്ടയുടെ പൊടിയായാലും ചുക്കിൻ്റെ പൊടിയായാലും പ്രത്യേകിച്ച് കറുവാപ്പട്ടയുടെയും ഗ്രാമ്പുവിൻ്റെയും ഒക്കെ പൊടി ചേർക്കുമ്പോൾ ഏറ്റവും നല്ലത് അപ്പോൾ തന്നെ പൊടിച്ചിട്ട് അതിൻ്റെ ആ ചൂട് പോയി കഴിയുമ്പം ചേർക്കുന്നതാണ്. അല്ലാതെ നേരത്തെ പൊടിച്ച് വെച്ചിരുന്നതാണ് കുറേ നാൾ മുമ്പുള്ളതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ മണം വല്ലാതെ കുറഞ്ഞു പോവും. ഈ കറുവാപ്പട്ടയുടെയും ഗ്രാമ്പുവിൻ്റെയും ഒക്കെ പൊടി ഈ ഒരു കേക്കിന് നല്ലൊരു ഫ്ലേവറും മണവും ഒക്കെ കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഇനിയിപ്പം നമ്മൾ അവസാനം ചേർക്കുന്നത്, പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ചേർത്ത് കഴിയുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ റബ്ബർ സ്പാച്ചുല ഇട്ടിട്ട് ആ ബൗളിൻ്റെ അടിഭാഗം കൂട്ടിച്ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. കാരണം ആ ബൗളിൻ്റെ അടിഭാഗത്തൊക്കെ ചിലപ്പോൾ പറ്റി പിടിച്ചിരിപ്പുണ്ടായിരിക്കും പൊടിയോ അങ്ങനെ നമ്മൾ ചേർത്ത് എന്തെങ്കിലുമൊക്കെ. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടിയും മൈദയും baking സോഡയും കൂടെ ഇടഞ്ഞു വെച്ചിരുന്നല്ലോ, ഒരു 3 പ്രാവശ്യം ഇടഞ്ഞു വെച്ചിരുന്നു. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തു. ആ കുറേശ്ശെ ചേർത്ത് കഴിയും പിന്നെ കുറച്ച് കാരമൽ സൊല്യൂഷൻ തണുത്ത് കഴിയുമ്പോൾ അത് ചേർക്കും. ഇപ്പോൾ ഇതേ കണ്ടല്ലോ, വീണ്ടും കുറച്ച് പൊടിയുടെ മിക്സ് ഇട്ട് കൊടുക്കും. പിന്നെയും അതൊന്ന് മിക്സാക്കി കഴിയുമ്പോഴത്തേക്ക്, ഒരുമാതിരി ഒന്ന് മിക്സാക്കി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് കാരമൽ സൊല്യൂഷൻ ചേർക്കും. സാധാരണ നമ്മൾ കേക്കുകൾക്ക് ചെയ്യുന്നത് നമ്മളിങ്ങനെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം കാരമൽ സൊല്യൂഷൻ ഉള്ളതുകൊണ്ട് പാലധികം ചേർക്കേണ്ടി വരത്തില്ല. കാരണം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ മിക്സ് ഒരുപാട് ലൂസായി പോവും. അപ്പോൾ cake പൊങ്ങാതെ വരും. നമ്മുടെ പൊടിയും കാരമൽ ആക്കി വെച്ച ആ ഒരു സൊല്യൂഷനും തീരുന്നത് വരെ, ഷുഗർ സിറപ്പും തീരുന്നത് വരെ നമ്മളിതുപോലെ മാറി മാറി ഇത് ക്ഷമയോടെ പതുക്കെ ആ ഒരു വിസ്കിട്ടിട്ടോ സ്പാച്ചുല ഇട്ടിട്ടോ മിക്സ് ചെയ്യുക. ഇപ്പം നമ്മളതെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പം അതിലോട്ട് ചേർക്കാനുള്ളത് നമ്മുടെ ക്യാരറ്റും ചോപ്പ് ചെയ്ത് വെച്ച വാൾനട്ട്സും എല്ലാം കൂടിയാണ്. നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നന്നായിട്ട് വാൾനട്ട്സ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാൾനട്ട്സിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അല്ല കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട്സ് ആയാലും ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പം കാഷ്യൂനട്ട്സ് ചേർത്തില്ലെന്നുണ്ടെങ്കിലും റേസിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ റേസിൻസ് മാത്രമായാലും മതി. പക്ഷേ വാൾനട്ട്സ് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്രഞ്ചാണ് കിട്ടുന്നത്, സാധാരണ കാഷ്യൂനട്ട്സ് കടിക്കുന്ന പോലെയല്ല. പിന്നെ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്പാച്ചുലായിട്ട് മിക്സ് ചെയ്യാം.
പക്ഷേ അതൊരിച്ചിരി പാടാണ്, ക്യാരറ്റും എല്ലാം കൂടി ഇട്ട് കഴിയുമ്പോൾ അതങ്ങോട്ട് മിക്സ് ആവാനായിട്ട്. അതുകൊണ്ട് ഏറ്റവും ചെറിയ സ്പീഡിൽ നമ്മുടെ ഹാൻഡ് മിക്സി കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഏറ്റവും സ്പീഡിലൊന്നും ഇട്ട് അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ cake ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാതെ വരുവേ. ഏറ്റവും നല്ലത് ബലൂൺ വിസ്ക് ഇട്ടിട്ടോ ഇതുപോലെ സ്പാച്ചുല ഇട്ടിട്ടോ യോജിപ്പിക്കുന്ന, പക്ഷേ അതൊരിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും വാൾനട്ട്സും ഡേറ്റ്സും എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ cake ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാനായിട്ട് ഞാനൊരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ പാലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. 1/4 കപ്പ് പാലെന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണേ. അപ്പം ആ ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയായി. പാലും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ സ്പാച്ചുലായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ബോളിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ഒരുപോലെ ആയിട്ടുണ്ടെന്ന് ഉറപ്പാക്കി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് 3-4 പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ടൂത്ത് പിക്ക് കൊണ്ടോ സ്ക്യൂർ കൊണ്ടോ വല്ലതും ചെറുതായിട്ടൊന്ന്, ഇതിലങ്ങനെ വലിയ ബബിൾ വരാൻ സാധ്യതയില്ല, എന്നാലും ഒരു 5-6 പ്രാവശ്യമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. ഇപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് date cake റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് ഉണ്ടാക്കുന്ന ദിവസമല്ല, പിറ്റേന്നാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. 1-2 ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് ഇരട്ടിയാവുകയും ചെയ്യും. സോഫ്റ്റ്നെസ്സും പിറ്റേന്നാണ് ശരിക്കറിയുന്നത്. അപ്പം നിങ്ങൾക്ക് നാളെ സെർവ് ചെയ്യേണ്ട കേക്കാണെന്നുണ്ടെങ്കിൽ ഇന്നേ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ ഒരളവിൽ ഞാൻ cake ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ തെറ്റിപ്പോയി, 10 ഇഞ്ച് മോൾഡല്ല, സ്ക്വയർ മോൾഡല്ല, 9 ഇഞ്ച് സ്ക്വയർ cake മോൾഡിൽ ഇതുപോലെ ഒരു നല്ല സാമാന്യ വലിപ്പമുള്ളൊരു cake കിട്ടി. പിന്നെ ഒരു 6 ഇഞ്ച് മോൾഡിൽ ഒരു റൗണ്ട് കേക്കും കൂടെ എനിക്ക് കിട്ടി. അത് ഞാൻ വീട്ടിൽ വെച്ചു. ഇതിൻ്റെ ചെറിയൊരു പോർഷനും കൂടെ ഞാൻ വീട്ടിൽ വെച്ചിട്ട് ബാക്കി ഒരു 80% ഞാൻ ഇങ്ങോട്ട് പോന്നപ്പം കൊണ്ടുവരിക ചെയ്തത് ചേച്ചിക്ക് വേണ്ടിയിട്ട്. ഇങ്ങോട്ട് കൊണ്ടുപോരാനുള്ള cake, അതായത് ചേച്ചിക്ക് കൊണ്ടുവരാനുള്ള cake മറ്റ് പല സാധനങ്ങളുടെ കൂട്ടത്തിൽ വെറുതെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിലോ നമ്മൾ സിബ്ലോക്ക് ബാഗിലോ വല്ലതും വെച്ച് പൊതിഞ്ഞ് വെച്ചാലും അതെല്ലാം പൊടിഞ്ഞു പോകുമെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ബോക്സ് എടുത്തിട്ട് അതേ ഷേപ്പിൽ കുറച്ച് ബട്ടർ പേപ്പർ കട്ട് ചെയ്തു. എന്നിട്ട് ആ ഒരു സ്ക്വയർ ഷേപ്പിൻ്റെ അതേ ആ ഒരു വലുപ്പത്തിന് തന്നെ ഞാൻ cake മുറിച്ചെടുത്തു. എന്നിട്ട് താഴെ ഒരു ബട്ടർ പേപ്പർ എടുത്തു, ഒരു പീസ് cake വെച്ചു. പിന്നെ അതിൻ്റെ സൈഡിൽ കുറച്ചുകൂടെ സ്പേസ് ഉണ്ടായിരുന്നത് കൊണ്ട് സൈഡിൽ നിന്ന് മുറിച്ച് ചെറിയൊരു പീസും കൂടെ കേക്കും കൂടെ വെച്ചു. പിന്നെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വീണ്ടും cake വെച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു ബോക്സിൽ കൊണ്ടുവരാവുന്ന അത്രയും മാക്സിമം ഞാൻ ഈ ബോക്സിൽ വെച്ചിരുന്നു.
പിന്നെ ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള ബാറ്റർ കൊണ്ടുണ്ടാക്കിയ ആ ഒരു ചെറിയ 6 ഇഞ്ച് മോൾഡിലുണ്ടാക്കിയ കേക്കും ഈ മുറിച്ചതിൻ്റെ ബാക്കി വന്നതും കൂടെ ഞാൻ വീട്ടിൽ വെച്ചിച്ച് പോന്നു, എൻ്റെ ഭർത്താവിനും മോക്കും വേണ്ടിയിട്ട്. ഞാൻ ആദ്യമേ പറയണമെന്നോർത്ത ഒരു കാര്യമാണ്, ഇപ്പോൾ എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരുപാട് പലതരത്തിലുള്ള ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നിങ്ങൾക്കൊരിക്കലും അതുകൊണ്ട് പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല. ഒരുപാട് നല്ല റെസിപ്പികളുണ്ട്. ഇപ്പം നമ്മുടെ കേക്കെല്ലാം പൊടിഞ്ഞു പോകാതെ ഭദ്രമായിട്ട് നമ്മുടെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചേച്ചിക്ക് നല്ല cake കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, 100,000 തരത്തിലുള്ള കുക്കികളും കേക്കുകളും ഉണ്ട്. പക്ഷേ നമ്മൾ ഇഷ്ടത്തോടെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.